ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്എസ്പിഎ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ പ്രതിഷേധിച്ചു. തലപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ.എ. ഫ്രാൻസിസ് ഉദ്ഘാടനം ചെയ്തു.
നോക്കേണ്ട, അപ്പണി ഇവിടെ നടക്കില്ല, അപ്പണി ഇവിടെ നടക്കില്ല. കെഎസ്എസ്പിഎ സിന്ദാബാദ്! കെഎസ്എസ്പിഎ സിന്ദാബാദ്!
2021 ജനുവരി മുതൽ അനുവദിച്ച ഡിഎ കുടിശ്ശികയിൽ തന്നെ നമുക്കറിയാം, ഇപ്പോഴത്തെ അനുവദിച്ച ഡിഎക്ക് കണക്കനുസരിച്ച് നമുക്ക് ഏതാണ്ട് 190-ലധികം മാസത്തെ കുടിശ്ശിക നമുക്ക് അനുവദിക്കാതെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. കുടിശ്ശികയെല്ലാം ഇനി ഒരിക്കലും കിട്ടില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് നമുക്കറിയാം. ഇങ്ങനെ ഒരു സർക്കാർ സർക്കാർ ജീവനക്കാരോടും അധ്യാപക പെൻഷൻകാരോടും കാണിക്കുന്ന ഈ അവഗണന നമുക്കറിയാം, തീർത്തും നിരുത്തരവാദമായ ഒരു സമീപനമാണ്. പെൻഷൻകാരെ സമൂഹത്തിൻ്റെ മാന്യമായ രീതിയിൽ ജീവിക്കാൻ അനുവദിക്കാതെ അവരെല്ലാം ഒരു പെൻഷൻ പറ്റിയ സമയത്ത് വഴിയിലാധാരമാക്കുന്ന ഒരു രീതിയിലേക്കുള്ള സർക്കാരിൻ്റെ നീക്കം തികച്ചും കടുത്ത അനീതി തന്നെയാണ്.
പെൻഷൻ പരിഷ്കരണ നടപടി ഉടൻ ആരംഭിക്കുക, 191 മാസത്തെ ഡിഎ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ പ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്. wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് സി.എൻ. വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് എ.എസ്. നാദിറ, മുൻ നിയോജക മണ്ഡലം സെക്രട്ടറി സി.സി. വിൻസെന്റ്, wadakkanchery മണ്ഡലം പ്രസിഡന്റ് എ.കെ. ലളിത, അവണൂർ മണ്ഡലം പ്രസിഡന്റ് കരുണാകരൻ, കോലഴി മണ്ഡലം പ്രസിഡന്റ് ടി.പി. കുര്യൻ, മുളങ്കുന്നത്തുകാവ് മണ്ഡലം പ്രസിഡന്റ് ബി നാരായണൻ നായർ, കൈപ്പറമ്പ് മണ്ഡലം president V K. Vincent, A.M. Jainson master എന്നിവർ സംസാരിച്ചു. നിയോജക മണ്ഡലം സെക്രട്ടറി ദിലീപ് കുമാർ സ്വാഗതവും ട്രഷറർ എം.എൻ. കൃഷ്ണൻ നന്ദിയും പറഞ്ഞു.